തിരുവനന്തപുരം കല്ലമ്പലത്ത് വാടക വീട്ടിൽ നിന്നും കഞ്ചാവ് പിടികൂടി. 4 കിലോയോളം കഞ്ചാവുമായാണ് യുവതി പിടിയിലായത്. യുവതിയുടെ കൂടെ ഉണ്ടായിരുന്നയാൾ രക്ഷപ്പെട്ടതായി പോലീസ്. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകാനായി. സനിസ, എന്താണ് സംഭവിച്ചത്? പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
ജിന, കല്ലമ്പലം കടുവയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പക്കൽ നിന്നാണ് 4 കിലോയോളം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. വടശ്ശേരിക്കോണം സ്വദേശി സന്ധ്യ, 45 വയസ്സുള്ള സന്ധ്യയാണ് ഇത്തരത്തിൽ പിടിയിലായിരിക്കുന്നത്. ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു കഞ്ചാവ് പിടികൂടിയത്. ഈ വാടക വീടുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ഒരു പരിശോധന നടന്നു വരുന്നുണ്ട്. അതിൽ ആണ് ഇപ്പോൾ സന്ധ്യ പിടിയിലായിരിക്കുന്നത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ രക്ഷപ്പെട്ടതായിട്ടാണ് സൂചന. ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് യുവതി നേരത്തെയും പിടിയിലായിരുന്നു. യുവതിയുടെ പേരിൽ നിരവധി കേസുള്ളതായിട്ടും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ജീന.